thiruvananthapuram Bonacaud എസ്റ്റേറ്റിലെ തോട്ടം തൊഴിലാളികൾക്ക് ഇനി മഴ നനയാതെ കിടന്നുറങ്ങാം. പതിറ്റാണ്ടുകളായുള്ള തൊഴിലാളികളുടെ ആവശ്യമായിരുന്നു പൊട്ടിപ്പൊളിഞ്ഞ ലയങ്ങളൊക്കെ ഒന്ന് നവീകരിക്കണമെന്ന്. ഒട്ടനവധി നിയമക്കുരുക്കുകളായിരുന്നു അതിൽ പെട്ട് ലയങ്ങളുടെ പുനരുദ്ധാരണം വൈകുകയും ചെയ്തു. 4 കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുമ്പോൾ തോട്ടം തൊഴിലാളികൾ ഏറെ സന്തോഷത്തിലാണ്. അരുൺ സോളമന്റെ റിപ്പോർട്ട്.
2 പതിറ്റാണ്ടിലേറെക്കാലമായി മഴയത്ത് ചോർന്നൊലിക്കുന്ന കെട്ടിടങ്ങളിൽ കഴിഞ്ഞവരായിരുന്നു ബോണക്കാടിലെ തോട്ടം തൊഴിലാളികൾ. എന്നാൽ ഇന്ന് സ്ഥിതി അതല്ല. രണ്ടാം പിണറായി സർക്കാരിന്റെ കീഴിൽ തൊഴിലാളികളുടെ ലയങ്ങളൊക്കെയും നവീകരിച്ച് വരികയാണ്. അതിന്റെ സന്തോഷം തൊഴിലാളികളെ സംബന്ധിച്ച് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതുമാണ്.
അടച്ചുറപ്പുള്ള വീട് എന്ന് വെച്ചാൽ ഭയങ്കര വയ്യാതായപ്പോൾ തീരെ ചോർച്ചയും ഈ വെള്ളത്തിൽ കിടക്കും പോലെയാണ് കിടന്നത്. എനിക്ക് എപ്പോഴും ഇടിഞ്ഞ് എൻ്റെ തലയിൽ വീഴുമോ പേടി നമുക്കുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കിട്ടിയപ്പോൾ പേടിയില്ലാതെ കിടക്കാം.
ജി സ്റ്റീഫനാണ് തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നം സബ്മിഷനായി നിയമസഭയിൽ ഉന്നയിച്ചത്. തുടർന്ന് മന്ത്രിമാരായ വി ശിവൻകുട്ടിയും KN ബാലഗോപാലും സ്ഥലം സന്ദർശിച്ച് വിലയിരുത്തുകയും പിന്നാലെ ഫണ്ട് അനുവദിക്കുകയും ചെയ്തു. പ്ലാന്റേഷൻ വകുപ്പിൽ നിന്ന് 2 കോടി രൂപയും പ്ലാന്റേഷൻ വർക്കേഴ്സ് റിലീഫ് ഫണ്ടിൽ നിന്ന് 2 കോടിയുമടക്കം 4 കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്റ്റീവൻ MLA വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഈ ഒരു ആശ്വാസം കിട്ടിയത്. ഈ മേക്കൂര നമുക്ക് നനയാതെ കിടക്കാനുള്ള ശ്രമം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അത് അങ്ങനെ വാഗ്ദാനം തന്നതുപോലെ അത് ശരിയാക്കി തന്നു. പേടിയില്ലാതെ അകത്തിരിക്കാം.
തറക്കല്ലുകളും അടിസ്ഥാനവും ഇളകിയ കല്ലുകെട്ടുകൾ ഏതു സമയവും അടർന്നു വീഴാവുന്ന ലയങ്ങൾ, അടച്ചുറപ്പില്ലാത്ത വാതിലുകൾക്കും ജനലുകൾക്കും അപ്പുറം ചുമരുകൾ തകർന്നതോടെ തകര ഷീറ്റുകൾ കൊണ്ട് താങ്ങി നിർത്തിയ ലയങ്ങളിൽ കാട്ടുമൃഗങ്ങളെ ഭയന്ന് കണ്ണീരോടെ അവർ കഴിഞ്ഞു. 3 ഡിവിഷനുകളിലായി 186 കുടുംബങ്ങൾ താമസിക്കുന്ന 43 ലയങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾ ജില്ലാ നിർമ്മിതി കേന്ദ്രം പൂർത്തിയാക്കുമ്പോൾ ഒരു നാടിന് വീണ്ടും ശ്വാസം കിട്ടുകയാണ്.
ഇത്രയും കാലം നമ്മൾ മഴ ചോർന്നാൽ കിടക്കാൻ സ്ഥലമില്ല. പിന്നെ ഒരുമാതിരിയൊക്കെ രക്ഷപ്പെട്ട് പോകുന്നേ ഉള്ളൂ. അപ്പം സർക്കാരിൻ്റെ ഒരു ഇത് കൊണ്ട് നമുക്കൊരു ആശ്വാസമായി ഈ പ്രാവശ്യം. അതേ ഉള്ളൂ.
ഷീറ്റിട്ട് കംപ്ലീറ്റ് ആകുമ്പോഴേക്കും അടച്ചുറപ്പുള്ളൊരു വീട്ടിൽ കിടക്കാം.
കിടക്കാം, അതേ ഉള്ളൂ. മഴ ഒന്നും നനയാതെ കിടന്ന് ഉറങ്ങാം, അത്രയേ ഉള്ളൂ.
മാറി മാറി വന്ന സർക്കാരുകളോട് നിരന്തരം പരാതിപ്പെട്ടതിന് ഒടുവിലാണ് ചോർന്നൊലിക്കുന്ന കെട്ടിടങ്ങൾക്ക് മോചനമുണ്ടായത്. അതിന് ഈ സ്ഥലത്തെ ജനങ്ങൾക്ക് നന്ദി പറയാനുള്ളത് ആദ്യാവസാനം വരെ പ്രവർത്തിച്ച സ്ഥലം MLA G സ്റ്റീഫനോടാണ്. ഇങ്ങനെയുള്ള ജനപ്രതിനിധികളെയാണ് നമ്മുടെ നാടിനും ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.